ഇനി ആറാമത്തെ വാജിബ് ഏതായിരിക്കും? കൗലു റബ്ബി ഗ്ഫിർലി ബൈന സജദത്തൈൻ, ബൈന സജദത്തൈൻ, രണ്ട് സുജൂദുകൾക്കിടയിൽ റബ്ബി ഗ്ഫിർലി എന്ന് പറയൽ. അതെന്താണ്? അള്ളാഹുവേ, എൻ്റെ റബ്ബെ, നീ എനിക്ക് പുറത്തു തരണേന്ന് അതിന്റെ അർത്ഥം. അങ്ങനെ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലുള്ള പ്രാർത്ഥന എന്താണ്? വാജിബാൻ. ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഹംബലി മദ്ഹബ് ബേസ് ചെയ്തിട്ടുള്ള ഫിഖ് പഠനമാണെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യുക. റബ്ബി ഗഫിർലി എന്ന് സുജൂദുകൾക്കിടയിൽ ചൊല്ലുക. വേറെയും പ്രാർത്ഥന വന്നിട്ടുണ്ട്. അള്ളാഹുമ്മ ഗഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി വർസുഖ്നി എന്ന് പറയുന്ന പ്രാർത്ഥനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ട്. ഇവിടെയും ഒരു തവണ ചൊല്ലുക എന്നുള്ള എന്ത്? വാജിബ്. ഒരാൾ റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലുന്നെങ്കിൽ ഒരു തവണക്ക് ശേഷം ചൊല്ലുന്നത് എന്താണ്? സുന്നത്താൻ. അപ്പൊ അതാണ് ആറാമത്തെ വാജിബ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ റബ്ബി ഗഫിർലി എന്ന് പറയുക. ഇനി ഏഴാമത്തെ വാജിബ് വത്തശഹുദുൽ അവ്വൽ, ഒന്നാമത്തെ തശഹുദ്. അവസാനത്തെ തശഹുദ് എന്താണ്? നിസ്കാരത്തിന്റെ റുക്നാൻ, നിസ്കാരത്തിന്റെ റുക്നാൻ. ഒന്നാമത്തെ തശഹുദ് നിസ്കാരത്തിന്റെ വാജിബാൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറവി സംഭവിച്ച സംഭവം അത് അബ്ദുല്ലാഹ് ബിൻ ബുജൈന റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഒന്നാമത്തെ തശഹുദിൽ ഇരുന്നില്ല. ഒന്നാമത്തെ തശഹുദിൽ ഇരിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത റക്അത്തിലേക്ക് എഴുന്നേറ്റു. അപ്പോ അവസാനം തശഹുദിൽ ഇരിക്കുമ്പോ സഹാബിമാർ നബി ഇപ്പൊ സലാം വീട്ടും ഇപ്പൊ സലാം വീട്ടും എന്ന് വിചാരിച്ചിരിക്കാൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? കബ്ബറ വഹുവ ജാലിസുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്നിടത്ത് എന്ത് ചെയ്തു? സുജൂദ് ചെയ്തു. ഫസജദ സജദത്തൈൻ, എന്നിട്ട് നബി രണ്ട് സുജൂദ് ചെയ്തു, എന്നിട്ട് സലാം വീട്ടാണ് ചെയ്തത്. കാരണം എന്താണ്? ഒന്നാമത്തെ തശഹുദിൽ ഇരുന്നിട്ടില്ല. അപ്പൊ തശഹുദിൽ ഇരിക്കാൻ മറന്നപ്പോൾ തശഹുദ് ചൊല്ലിയിട്ടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പകരം എന്താ ചെയ്തത്? സഹ്വിന്റെ രണ്ട് സുജൂദയാണ് ചെയ്തത്. അപ്പൊ ഇത് റുക്നല്ല. റുക്നാണെങ്കിൽ സഹ്വിന്റെ രണ്ട് സുജൂദ് മതിയാവോ? മതിയാവൂല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹ്വിന്റെ സുജൂദ് ചെയ്തു ഒന്നാമത്തെ തശഹുദിൽ ഇരിക്കാൻ മറന്നപ്പോ, തശഹുദ് ചൊല്ലാതിരുന്നപ്പോ. അപ്പൊ ആ ഒന്നാമത്തെ തശഹുദ് എന്നത് നിസ്കാരത്തിന്റെ വാജിബാണ്.